ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങളും സുഖമായിട്ടിരിക്കണം, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പാടാൻ പോണ പാട്ട് റസൂലിനെ പറ്റിയിട്ടുള്ളൊരു പാട്ടാണ്. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ, പാരിന്നോടയവൻ്റെ അന്ത്യ റസൂൽ, പാരിതിലെല്ലാവർക്കും ഗുരുവാം റസൂൽ. ആ പാട്ടാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, മറക്കരുത്. ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, ആരും മറക്കരുത്. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് നല്ല ചുമ, ജലദോഷം ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഇപ്പോഴും ചുമ ശരിക്കും മാറിയിട്ടില്ല. എന്നാലും വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ഇടുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്നാൽ പാട്ട് കേട്ടാലോ.
മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ, പാരിന്നോടയവന്റെ അന്ത്യ റസൂൽ, പാരിതിലെല്ലാവർക്കും ഗുരുവാം റസൂൽ. പാരിന്നോടയവന്റെ അന്ത്യ റസൂൽ, പാരിതിലെല്ലാവർക്കും ഗുരുവാം റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ, പാരിന്നോടയവന്റെ അന്ത്യ റസൂൽ, പാരിതിലെല്ലാവർക്കും ഗുരുവാം റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ. അജ്ഞത കൂരിരുൾ നീക്കിയ റസൂൽ, വിജ്ഞാനപ്രഭയായി വിളങ്ങിയ റസൂൽ. അജ്ഞത കൂരിരുൾ നീക്കിയ റസൂൽ, വിജ്ഞാനപ്രഭയായി വിളങ്ങിയ റസൂൽ, അമ്പൻ പുകഴ്ന്തുള്ള ത്വാഹ റസൂൽ, ഇമ്പപ്പൂവായ മുഹമ്മദ് റസൂൽ. അമ്പൻ പുകഴ്ന്തുള്ള ത്വാഹ റസൂൽ, ഇമ്പപ്പൂവായ മുഹമ്മദ് റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ, പാരിന്നോടയവന്റെ അന്ത്യ റസൂൽ, പാരിതിലെല്ലാവർക്കും ഗുരുവാം റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ. കമർ കീറി ചേർത്തവരായ റസൂൽ, കമറിൽ തെളിവൊളിവായ റസൂൽ. കമർ കീറി ചേർത്തവരായ റസൂൽ, കമറിൽ തെളിവൊളിവായ റസൂൽ, അല്ലാഹു അഹദെന്നരുളിയ റസൂൽ, എല്ലാ സ്തുതിയും അവനെന്നോതിയ റസൂൽ, അല്ലാഹു അഹദെന്നരുളിയ റസൂൽ, എല്ലാ സ്തുതിയും അവനെന്നോതിയ റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ, പാരിന്നുടയവന്റെ അന്ത്യ റസൂൽ, പാരിതിലെല്ലാവർക്കും ഗുരുവാം റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ. മുത്തിലും മുത്തായുദീത്ത റസൂൽ, സത്തിലും സത്തായി വളർന്ന റസൂൽ.